ആരെങ്കിലും വീട്ടിൽ പെട്ടെന്നൊരാൾ വന്നാൽ എങ്ങനെ നമുക്ക് ഒരു സോഡ, അതായത് റിലാക്സേഷന് വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു നല്ല ഒരു നൊസ്റ്റാൾജി പിടിച്ച മുജിറ്റോ, ഒരു സോഡ. സോഡ അതായത് നമ്മൾ പ്രത്യേകം കണ്ടുപിടിച്ച സാധനമാണ്. നിങ്ങളും കണ്ടുപിടിച്ചിട്ടുണ്ടാവും, പക്ഷേ നമ്മൾ കണ്ടുപിടിച്ചതാണ് നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് ഗൈസ്. ഗ്ലാസ്സിലേക്കൊന്ന് മിക്സ് ചെയ്യണം ഗൈസ്. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സോഡ നല്ലോണം കുലുക്കത്തക്കത്ത പോലെ നല്ലോണം അടിച്ചടിച്ചടിച്ച് അതിൻ്റെ ശേഷം നമ്മൾ ഈ സോഡ ഇതിൽ ഒഴിക്കണം ഗൈസ്. ഉണ്ടാക്കാൻ പോകുന്നത് മുജിറ്റോമാണ്. മുജിറ്റോ, ഇത് സോഡ നിങ്ങൾക്കെല്ലാം അറിയാം. നമ്മളെ ദേശീയ എന്താ പറയണ്ടേ ഒരു സീതാപ്പാനി മീൻസ് സോഡ, ദേശീയ ഭാഷയല്ല, ദേശീയ സോഡ. ഓക്കെ, ഇത് പിന്നെ എല്ലാവർക്കും അറിയുന്ന സാധനമാണ്. നമ്മൾ ഐസ്ക്രീം ബാറിൽ പോയ ഫലൂദ, ഫലൂദ കുടിക്കുന്ന സാധനം ഫലൂദ. ഓക്കെ, പിന്നെ ഇത് നമ്മളെ പിന്നെ ഈ സാധനം എന്ന് പറയുക ലെമണിൻ്റെ ഫ്ലേവറാണ്. ഇതാണ് പോകുന്ന എല്ലായിടെയും കിട്ടും. ഏതെങ്കിലും ഇന്നെന്ന് പറയാ എന്താ ഇനി മുജിറ്റോ. ആ സോറി, ഇതിനാണ് പറയാ മുജിറ്റോ. അപ്പൊ മുജിറ്റോന്റെ ഒരു ഫ്ലേവറാണ് ഇത്. ഇത് നമുക്ക് എല്ലാ പീടികയിലും കിട്ടുന്ന സാധനമാണ് ഗൈസ്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഏറ്റവും ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ ഒരു അതിഥി വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് Nostalgia ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഈ സാധനം. എല്ലാവർക്കും ഇഷ്ട സ്റ്റെപ്പാണ് ഗൈസ് പഞ്ചസാര പൊടിച്ചത്. പഞ്ചസാര പൊടിച്ചത് എന്തിനാ നമ്മൾ ഇടുന്നതെന്ന് വെച്ചാൽ മധുരത്തിന് വേണ്ടിയിട്ടാണ് ഗൈസ്. അത് നമുക്ക് ഇഷ്ടമുള്ള ഒരു നിങ്ങൾക്ക് എത്ര ഷുഗർ വേണം എത്ര മധുരം വേണം എന്നുള്ള ഒരളവ് വെച്ചിട്ട് ഇട്ടാൽ മതി. അത് നിങ്ങളിഷ്ടമാണ്. ഓക്കെ, ഷുഗറുള്ള ആൾ ഇടണമെന്നില്ല, ഷുഗറുള്ള ആൾ ഇട്ടോ, അല്ല ഷുഗറുള്ള ആള് ഇട്ടോ, ഷുഗർ ഇല്ലാത്ത ആള് എന്തെങ്കിലും നിങ്ങൾ ഇട്ടോ, എങ്ങനെ വേണമെങ്കിലും ഇട്ടോ. Okay, no issue. അളവിന് അത് അധികം ഒഴിക്കുന്നത് നല്ലതല്ല, അത് ആവശ്യത്തിന് മാത്രം ഒഴിച്ചാൽ മതി. നിങ്ങൾ അത്യാവശ്യത്തിന് ഒഴിച്ചാൽ മതി. ഓക്കെ, കുറച്ച്. ഓക്കെ, ഞാനിപ്പോൾ എൻ്റെ ഒരു അളവും തളവും നോക്കിയിട്ടാണ് ഞാൻ ഒഴിച്ചത് ഗൈസ്. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ സാധനം ഇതാണ് ഗൈസ് നൊസ്റ്റാൾജി. അപ്പോൾ നമ്മളിനി ഇത് ഈ സാധനം കണ്ടോ, ഈ സാധനം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓൾറെഡി ഞാനത് ഇട്ടണ്, നേരത്തെ ഞാനിത് ഇട്ടണ് ഓൾറെഡി ഗൈസ്. അപ്പോൾ ഞാനിത് കുറച്ചിങ്ങനെ ഒന്ന് വേണമെങ്കിലൊന്ന് എന്താ പറയണ്ടേ, ഇങ്ങനെ കലക്കി കുലുക്കി കുലുക്കത്തിയാക്കി ഇങ്ങനെ അടിച്ച്. ഓക്കെ, ഇനി നമ്മൾ നൊസ്റ്റാൾജിയാന്ന് വെച്ചാൽ ഗൈസ് ഈ സോഡ ഇത് ഒഴിക്കലാണ്. ഇതാണ് ഇതിൻ്റെ മെയിൻ നൊസ്റ്റാൾജി. ഇതേപോലത്തെ കട്ടിലുണ്ടെങ്കിൽ, നിങ്ങൾ ഉമ്മാമ്മമാരായിട്ടും കിടന്ന കട്ടിലുണ്ടെങ്കിൽ, ഉമ്മാമ്മമാർ കിടന്നിട്ടില്ലെങ്കിൽ ഉമ്മാമാരെ എവിടെയെങ്കിലും ഒരു മൂലക്ക് കിടത്തിയിട്ട് ഈ കട്ടിൽ നിങ്ങൾ എടുത്ത് ഇവിടെ കൊണ്ടുവച്ചിട്ട് ഇതേപോലെ ഒരു ഈ സാധനം കാണും. അതായത് മറ്റേ സാധനമില്ല പൊട്ടിക്കുന്ന ആ സാധനം ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെ വണ്ടർഫുൾ ഫാന്റാസ്റ്റിക്. നോക്കൂ ഗൈസ്, നീ എടുത്തിട്ടില്ല, എടുത്തണോ? എടുക്ക്, ഒന്നുകൂടി എടുക്ക്, എടുത്തോ ഗൈസ്. ഇതാ വണ്ടർഫുൾ ഫാന്റാസ്റ്റിക് എന്ന് പറഞ്ഞ പോലെ ഇതാ ഗൈസ്, ഇതാണ് നമ്മളെ സോഡ ഗൈസ്. നോക്കൂ, വാ, ഇതാ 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 ഇത് ആവശ്യത്തിന് കൂടുതൽ ഇങ്ങനെ കൊയ്ക്കാം. ഇതുകൊണ്ട് ഗായ്സ്, എന്നാ ഇങ്ങനെ പോലെ നിറയാവും. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യെല്ലാം നല്ലോണം വാഷ് ചെയ്തിട്ടാണ് ഈ വരുന്ന, എന്താ പറയണ്ടേ, നമ്മളെ ഗസ്റ്റിന് കൊടുക്കാവൂ. നോക്കൂ, വാ ഗായ്സ്, ഈ സാധനം ഒന്ന് കുടിച്ചാലുണ്ടല്ലോ ഗായ്സ്, ദുനിയാവ് ഒന്നും കാണൂല. ഞാൻ നോക്കിയാൽ ഞാൻ കുടിക്കുമ്പോൾ എൻ്റെ നൊസ്റ്റാൾജി. ആ, what idea Sarji guys. പറയാതെ ഇംഗ്ലീഷും വന്നു പോകും ഗായ്സ്, അത്രക്കും നൊസ്റ്റാൾജിയ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലും എഴുതി അറിയിക്കുക.